ഇരുമ്പാമ്പുളി വലിക്കാൻ കേട്ടോ.
ഉം.
ഇരുമ്പാമ്പുളിയാണ് കറി വയ്ക്കുന്നത്. ഇരുമ്പാമ്പുളി പെട്ടെന്നൊരു കറി തയ്യാറാക്കാം, പരിപ്പിടാണ്ട് മീൻ കറി പോലെ.
ഉം.
ഇതിപ്പുറത്തെ
അടുത്ത് മുകളിലേക്കാണ്.
അങ്ങോട്ട് കയറണ്ട, ഇതില് അതെ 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 അതന്നെ അതന്നെ. ആ,
അതിന്റെ അപ്പുറത്തൊരെണ്ണം. ഇന്ന് വീണ്ടും.
ഇന്ന് ഇരുമ്പാമ്പുളി വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ, ഒഴിച്ച് കറി.
ഉം. ഉം.
നമ്മുടെ വീട്ടിൽ തന്നെ ഇരുമ്പാമ്പുളിയെ പറിച്ച് വെക്കുക, വെക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം.
ഉം. അതെ, അത് ടേസ്റ്റ് കൂടുതലാ.
നമ്മുടെ അല്ല കേട്ടോ, വാടക വീടാണ്.
അത് വേണ്ടിട്ട്.
പ്രത്യേക സന്തോഷമാണ്. എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ മുരിങ്ങ, കറിവേപ്പില അതൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ.
യെസ്,
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അത് ശരി, നോൺ സ്റ്റോപ്പാണ്, നോൺ സ്റ്റോപ്പ്.
എന്തായാലും ഇത്ര സ്പീഡ്
പൂശി പൊരിക്കാനാണ് പറയുന്നത്.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടാ.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ,
ബെല്ലൊക്കെ ബട്ടൺ ഒന്ന്
അടിച്ച് പൊട്ടിക്കുക.
പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേന്ന്.
പറയില്ല.
നമുക്ക് ഒതുങ്ങുന്നത് നമ്മൾ പറയുക. എന്താ സവാളയ്ക്കൊരു വെട്ട്.
ഏഴ് കുഴപ്പമില്ല. ഇല്ല,
അല്ലുണ്ട്, ചെറുത് മതി.
ഒന്ന് മതിയോ? വെളുത്തുള്ളി കുറച്ച് വേണ്ടേ?
നേരാക്ക് പെട്ടെന്ന് ഒഴിച്ചേറി വയ്ക്കാം.
ഉം.
ഇതൊരു 10 വീട്ടിലുണ്ടെങ്കിൽ ഒരു നേരത്തെ കറിയാണ്.
വേഗം
ഒന്നുമില്ലെങ്കിൽ അടുത്ത് പറിച്ച് തിന്നാം.
ഒന്നുമില്ലെങ്കിൽ എടുത്ത് പറിച്ച് തിന്നാണ്.
ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇരുമ്പമ്പുളി, മുരിങ്ങ, കറിവേപ്പിലൊക്കെ കിട്ടുന്നത്.
അവിടെ നമ്മൾ ഉപയോഗിക്കില്ല അധികം ഇരുമ്പാമ്പുളി.
മാസത്തിൽ ഒരു തവണയൊക്കെ വയ്ക്കും.
അതുകൊണ്ട് കാക്ക സംസ്ഥാന സമ്മേളനം നടത്തണ്ടേ? തേങ്ങ ചെറിയ കേട്ടാ.
ഉണ്ണി പഠിക്കണം, ഉണ്ണി പഠിക്കണ പറയും.
പരീക്ഷ ആവാറായില്ലേ? അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടാ ശരിയാവില്ല.
എന്ത്?
ഒരു മുറി തേങ്ങ കേട്ടോ.
ആ.
ഇത് നന്നായി അരച്ചിട്ട് വരട്ടെ. വെറും തേങ്ങ.
ഓക്കെ.
എനിക്ക് ഇരുമ്പാമ്പുളി കറി വെക്കാട്ടോ.
ഉം.
ചട്ടി വെച്ചിട്ടൊന്ന് ചൂടാവട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
5-6 ചെറിയ ഉള്ളി, ഒരു മുറി സവാള, 3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്
ഉം. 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 ഒക്കെ കൂടി ഇടുക അല്ലേ?
എല്ലാം കൂടി ഇട്ടിട്ട്
ഇട്ടിട്ട്
പച്ചമുളക്
ഉണ്ട്. അപ്പം ഇഞ്ചി
അതൊന്ന് വഴണ്ട് വരട്ടെ.
ഉള്ളി വഴണ്ടി വന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇടാം അല്ലേ?
അതെ,
വഴറ്റട്ടെ.
വഴറ്റട്ടെ. ഒരു കഷ്ണം ഇഞ്ചി, 3-4 അല്ലി വെളുത്തുള്ളി
ഉം. ഉം.
നന്നായി വഴറ്റിയെടുക്കട്ടെ.
ഉം. ഞാനിരുന്ന് വഴറ്റട്ടെ. കുഞ്ഞു കുഞ്ഞാന്ന് സവാളയുണ്ട്.
ചെറുതാക്കി അരിഞ്ഞതാണ് സവാള.
എന്ത്? സവാള നോട്ടെ, നൈസായി അരിഞ്ഞില്ലേ?
അതൊക്കെ റെഡിയാക്കട്ടെ.
ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നു.
ഉം.
ഇതിലേക്ക് തീ കുറച്ച് വെക്കട്ടെ.
ഉം.
നമുക്ക് പൊടികളിട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഓക്കേ.
ഒരു 2 ടീസ്പൂണ് മുളക് പൊടി,
ഉം.
ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി.
ഉം. ഉം.
പൊടികളൊക്കെ മൂത്ത് വന്നു കേട്ടോ.
ആ.
നന്നായിട്ട് ബ്രൗൺ കളറായി. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
ഉപ്പിട്ട് കൊടുക്കാം.
ഓക്കേ.
ഇനി നമ്മുടെ ഇരുമ്പാമ്പുളി ഒരു 10-16 ഉണ്ട്, ഇതിട്ട് കൊടുക്കാം. ഒന്ന് മുറിച്ചില്ല കേട്ടോ, ഒന്ന് വേകട്ടെ.
ഓക്കെ.
എന്തായി?
ഇരുമ്പാമ്പുളിയൊക്കെ വെന്തു. ഇരുമ്പാമ്പുളി അത്ര വേവില്ലല്ലോ.
ഒന്ന് തിളച്ചാൽ
നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ഒന്ന് തിളക്കണല്ലേ? എന്തായി, തിളച്ചാ?
തേങ്ങ ഇട്ടിട്ട് തിളച്ചു. ചട്ടി ഞാൻ തിള നിൽക്കില്ല.
ശരി.
ഓഫാക്കിയിട്ട് താളിച്ചെടുക്കട്ടെ. എന്താ തിളക്കണം?
കടകടാന്ന് തിളക്കണ്ട്. അത് മൺചട്ടി.
ചൂടാവട്ടെ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
കടുക്.
കടുകിട്ട് കൊടുക്കട്ടെ. ഒരു മൂന്നാല് ചെറിയ ഉള്ളി, മൂന്നാല് ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളക്, ഒരു രണ്ട് കറിവേപ്പില. ഒരു നുള്ളു മുളക് പൊടി ഇട്ടേട്ടാ
കളറിന്.
കളറിന്. എങ്ങനെയുണ്ട് എൻ്റെ ഇരുമ്പാമ്പുള്ളി കറി?
സൂ.
ഇനി കുറച്ച് ഉണക്കമീൻ്റെ ഒന്ന് വറുത്തെടുക്കട്ടെ.
ഓക്കെ.
അമ്മ ചെയ്യണേ?
ഉണക്കമീനേ, ഇരുമ്പാമ്പുളി കറി ഉണക്കമീനും നേരാക്കി എടുക്കട്ടെ. നമുക്ക് പൂച്ച തന്നെ ഒപ്പം
കൊടുത്താ?
മുട്ട് കൊടുത്തു.
ഒരെണ്ണം
പൂച്ച അങ്ങനെ കാൽ കിടന്ന് ചുറ്റുക,
ഇട്ട് കൊടുത്താ വീണ്ടും വീണ്ടും വരും.
വീണ്ടും വീണ്ടും വരും. പേടിയാവുകയാണെ മാന്തിയല്ലേ പറഞ്ഞിട്ട്.
നമുക്ക് പൂച്ചനെ പേടിയാണ് ഗൈസ്.
ഉണക്കമീൻ വറുത്തെടുക്കട്ടെ.
മൊരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
ചോറിനല്ലേ?
ചോറ് തരാം കേട്ടോ.
വിശക്കുണ്ട്.
ഇരുമ്പാമ്പുളി കറി, ഉണക്കമീൻ വറുത്തതും.
അടിപൊളി.
ഇതൊക്കെ കൊണ്ടോ. നല്ല കറി,
എന്താ വേണം?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം വെക്കാത്തവർ വെച്ച് നോക്കട്ടാ, സൂപ്പർ ടേസ്റ്റാണ്. പരിപ്പിട്ടിട്ട് വയ്ക്കും, മീനിലൊക്കെ ഇട്ടും. പക്ഷെ ഇത് മാത്രം തനിച്ച് വെക്കാത്തവർ വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ഇപ്പോൾ മീൻകറിന്റെ മണമുണ്ട്.
മീൻ നല്ല പുളി, മീൻ വറുത്തത്. എന്നാ ഉണ്ണിക്ക്
എടുത്തു.
പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവരെ.
നമ്മുടെ Bye bye, see you.